ശരിക്കുമുള്ള ജീ ജീവചൈതന്യം അല്ലെങ്കിൽ ദൈവചൈതന്യം അല്ലെങ്കിൽ ദൈവജീവൻ അല്ലെങ്കിൽ ആ ദൈവം എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തെ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിസ്ഡം നമുക്ക് ആവശ്യമാണ്. വിസ്ഡം എന്ന് പറഞ്ഞാൽ എന്താ? ജ്ഞാനം. അറിവിലാണ് ദൈവത്തെ നമുക്ക് കണ്ടുപിട്ടാൻ പറ്റുന്നത്. ആ ഒരു ജ്ഞാനം നമ്മൾ ഡെവലപ്പ് ആകണം. അതിന് ചില അനുഭവങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ജ്യോതിഷിന് വീട്ടിൽ ഇരുന്നപ്പോൾ ഒരു ദൈവിക ദർശനം കിട്ടി, അതൊരു അനുഭവമാണ്, ആസ്വാദനമാണ്. ആ ലെവലിലേക്ക് നമ്മൾ വളരണം. നമ്മൾ അങ്ങോട്ട് പോയി ദൈവത്തെ എന്താ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ പോയി കണ്ടെത്തുന്നതിലല്ല അനുഭവം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും പറ്റുന്ന റിലത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡെവലപ്പ് ആവണം. അതിലേക്കാണ് നമ്മുടെ യാത്ര അല്ലെങ്കിൽ നമ്മുടെ എയിം അവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്താകരുത്? നമ്മുടെ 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 ശരിക്കും ദൈവിക അനുഭവങ്ങൾ എന്തിലാകരുത്?
വിഗ്രഹങ്ങൾ.
ഉപാധികളിലാകരുത്. അപ്പോൾ വിഗ്രഹങ്ങൾ മാത്രമല്ല, അപ്പോൾ ഒരു സൈഡ് മാത്രമേ ആകത്തുള്ളൂ. വിഗ്രഹങ്ങളോടൊപ്പം തന്നെ ചില പേരുകൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ, ഇതിലൊന്നും ആകരുത്. ഉപാധികളിലല്ലാതെ ദൈവത്തെ ആസ്വദിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? വളരണം, മാറണം. അങ്ങനെ ദൈവത്തെ എൻജോയ് ചെയ്യണം. അപ്പോൾ ഇനി അങ്ങനെ ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ നമുക്കെങ്ങനെ ദൈവത്തെക്കുറിച്ച് പറയാൻ പറ്റും? ഇപ്പം എല്ലാവരും പറഞ്ഞു ഞാനാണ്, എൻ്റെ ഉള്ളിലാണ് ദൈവം എന്ന് പറഞ്ഞു. അവിടെ മാത്രമാണോ ദൈവം?
ഉം.
അപ്പം ഞാൻ എൻ്റെ ഉള്ളിലാണെന്ന് പറയുന്നത് പോലെ എനിക്ക് അഭിഷേകനെ നോക്കി പറയാൻ പറ്റണം, അഭിഷേകൻ്റെ ഉള്ളിനകത്തും ആ ദൈവ ചൈതന്യമുണ്ട്. അപ്പം എന്നിലുമുണ്ട്, നിന്നിലുമുണ്ട്.
നിന്നിൽ.
അപ്പോൾ എനിക്ക് എന്നിലെ ദൈവത്തെ മാത്രം ആസ്വദിക്കാൻ പാടില്ല, അത് പരിമിതിയാണ്. അപ്പം ഞാൻ ആരിലെ ദൈവത്തെ ആസ്വദിക്കണം? മഞ്ചാടിയിലിരിക്കുന്ന ദൈവത്തെയും ഞാൻ എന്ത് ചെയ്യണം? ആസ്വദിക്കണം. അപ്പോൾ സൊസൈറ്റി പറയും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മഞ്ചാടിക്ക് വിദ്യാഭ്യാസ യോഗ്യത കുറവാണ്, ജ്യോതിഷിന് നല്ല ഡോക്ടറേറ്റൊക്കെ ഉണ്ട്, വിദ്യാഭ്യാസ യോഗ്യത കൂടുതലാണ് എന്നിരിക്കട്ടെ. അപ്പോൾ ജ്യോതിഷിലാണോ ദൈവത്തിൻ്റെ അംശം കൂടുതൽ അതോ മഞ്ചാടിയിലാണോ? അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത വെച്ചിട്ടോ സ്റ്റാറ്റസ് വെച്ചിട്ടോ നമ്മുടെ പൊസിഷൻ വെച്ചിട്ടോ നമ്മുടെ വെൽത്ത് വെച്ചിട്ടോ ഒന്നുമല്ല ദൈവിക അളവുകോലിരിക്കുന്നത്. എല്ലാ മനുഷ്യരിലും ദൈവം ഒരുപോലെയാണ് ദൈവത്തിൻ്റെ അംശം വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്നിൽ ദൈവിക അംശത്തെ ആസ്വദിക്കാൻ പറ്റുന്ന അതേ അളവിൽ എനിക്ക് ആരിലും പറ്റണം, ജ്യോതിഷിലും പറ്റണം. ജ്യോതിഷിൽ ആസ്വദിക്കാൻ പറ്റുന്ന അതേ അളവിൽ എനിക്ക് ആരിലും പറ്റണം, മഞ്ചാടിയിലും പറ്റണം, മന്നയിലും പറ്റണം, മിച്ചുവിലും പറ്റണം, അഭിഷേകിലും പറ്റണം, ജ്യോതിയമ്മയിലും പറ്റണം, ആൽട്ടറിലും പറ്റണം. അപ്പം ഞാൻ നോക്കിയിട്ട് അഭിഷേകനെ നോക്കിയിട്ട് പറയാൻ പറ്റ പറ്റരുത് ഇവനിൽ ദൈവികം ഭയങ്കര കൂടുതലാണ്, ആൽട്ടറിനെ നോക്കിയിട്ട് ഇവന് ദൈവികം വളരെ കുറവാണെന്ന് പറയാൻ പറ്റരുത്. ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ രണ്ടുപേരിലും ഒരുപോലെയാണ് ദൈവത്തിൻ്റെ നിറവെന്ന് ഞാൻ ആസ്വദിക്കണം. കാരണം ദൈവം അങ്ങനെ വെച്ചേക്കുന്നത്.
ഓക്കെ, ഒരു പക്ഷേ അഭിഷേക് ദൈവത്തെ ആസ്വദിക്കുന്നത് ഭയങ്കര രീതിയിലാകും, ആൽഡ്രിൻ ദൈവത്തെ ആസ്വദിക്കുന്നത് വളരെ ചെറിയ രീതിയിലാകാം എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടിൽ പേരും ഇരിക്കുന്ന ദൈവത്തിൻ്റെ അംശം വേരിയേഷൻ ഇല്ല, ഒരുപോലെ തന്നെയാണ്. ആസ്വാദനത്തിലാണ് എന്തുള്ളത് വേരിയേഷൻ ഉള്ളത്. ചിലർ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ക്രിക്കറ്റ് കളിച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അപ്പോൾ വിക്കറ്റ് വീഴുന്ന വിക്കറ്റ് വീഴുമ്പോൾ അല്ലെങ്കിൽ സിക്സ് അടിക്കുമ്പോൾ ചിലരെങ്ങനെ ആസ്വദിക്കും? കൈ അടിച്ച് ബഹളമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കും അല്ലേ? ചിലരെങ്ങനെ ആസ്വദിക്കും? ഒന്ന് ഒരു ചെറിയൊരു സ്മൈലോടുകൂടെ അങ്ങനെ ആസ്വദിക്കും. അപ്പം വ്യക്തിപരമാണ് ആസ്വാദനത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ. ഓക്കെ, അപ്പോൾ ഈ എക്സ്റ്റേണലായിട്ടുള്ള പ്രകടനം വെച്ചിട്ടല്ല ദൈവികതയെ ഒരു വ്യക്തിയിൽ അളക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്നിലിരിക്കുന്ന ദൈവിക ആസ്വാദനം ഞാൻ ആസ്വദിക്കുന്നത് പോലെ അഭിഷേകിലിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് അഭിഷേകൻ ആരായിട്ട് കാണാൻ പറ്റും? എന്നെപ്പോലെ വാല്യുബിളായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് കാണാൻ പറ്റും. അങ്ങനെ അഭിഷേകിലിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ അഭിഷേകൻ ആരായിട്ട് കാണും? കേവലം ഒരു മനുഷ്യനായിട്ട് കാണും. അപ്പം ഞാൻ അഭിഷേകനെ വിമർശിക്കും, കുറ്റം പറയും, കുറവുകൾ പറയും, വിധിക്കും. എന്തുകൊണ്ടാണ്? എനിക്കവനിൽ ദൈവികത കാണാൻ പറ്റാത്തത് കൊണ്ട്. അതാരെ കുഴപ്പം? അഭിഷേകൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ? അത് എൻ്റെ കുഴപ്പമാണ്. പക്ഷെ പറയുന്നത് നിൻ്റെ കുഴപ്പമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് ലോകത്തിലെ ആൾക്കാരുടെ വിമർശനങ്ങളെല്ലാം അസാധുവാണ്. കാരണം എന്താ? അവർക്കാർക്കും എന്ത് കാണാൻ പറ്റുന്നില്ല? മറ്റുള്ളവരിലിരിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റുന്നില്ല. അവരെല്ലാം ദൈവത്തെ കാണുന്നത് എവിടെയാണ്? പള്ളിയിലോ അമ്പലത്തിലോ മോസ്കിലോ മാത്രമായി ചുരുങ്ങി പോകുന്നു. അപ്പോൾ ഇനി ഇന്ത്യക്കകത്ത് എന്ത് വരരുത്? മതം വെച്ചിട്ടുള്ളൊരു ഒരു വിഭാഗീയത വരാൻ പാടില്ല. ഇവൻ ക്രിസ്ത്യാനിയാണ്, ഇവൻ ഹിന്ദുവാണ്, ഇവൻ മുസ്ലിമാണ്, ഇവൻ ബുദ്ധനാണ്, ഇവൻ മറ്റാ ആളാണ്, ഇവൻ ഈ ആളാണ്, ഈ ജാതിയാണ്, ആ ജാതിയാണ്, ഇതൊന്നും വരാൻ പാടില്ല. കാരണം എല്ലാവരിലും ദൈവത്തിൻ്റെ അംശം ഒരുപോലെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ വ്യക്തികളെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റണം. അവിടെയാണ് എൻ്റെ ദൈവിക സങ്കല്പവും എൻ്റെ ദൈവിക ആസ്വാദനവും ശക്തമാകുന്നത്. എവിടെ പോകുമ്പോഴല്ല,
അമ്പലത്തിൽ പോകുന്നു.
അവിടെ ആകരുത്. അപ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ്റെ രൂപം കാണുമ്പോഴോ ഒരു ഗുരുവായൂരപ്പൻ്റെ രൂപം കാണുമ്പോഴോ ഒരു യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ കാണുമ്പോഴോ ഒരു മോസ്ക് കാണുമ്പോഴോ ആകരുത് ഇത് സ്റ്റിറപ്പാകുന്നത്. എനിക്ക് ജ്യോതിഷനെ കാണുമ്പം യേശുവിൻ്റെ രൂപം കണ്ട അതേ ആസ്വാദനം ഉണ്ടാകണം. എനിക്ക് അഭിഷേകനെ കാണുമ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ രൂപം കാണുന്ന അതേ ആസ്വാദനം അഭിഷേകനെ കാണുമ്പോഴും ഉണ്ടാകണം. ഈ രീതിയിൽ നമുക്ക് ഒരു പരിവേഷം വേണം. അപ്പോൾ ഞാനിത് എന്തിനാ പറഞ്ഞതെന്നുള്ളത് മനസ്സിലായോ? പരിമിതികളിൽ നിന്ന് പുറത്തേക്ക് വരണം.